അഭിലാഷ് അർക്കന്നൂരാണ്. ഞാനിപ്പോൾ ഇതിലെ ഓട്ടം പോയിക്കൊണ്ടിരുന്നപ്പോഴേ ഞങ്ങളുടെ അടുത്തുള്ള കുറച്ച് നമ്മുടെ അനിയന്മാർ ഇവിടെ എന്തോ ഒരു പുതിയ സംരംഭം തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് എന്താണെന്ന് അവരുടെ അടുത്തൊന്ന് ചോദിച്ചറിയാനാണ് ഞാൻ ഇപ്പം എൻ്റെ ഒരു ഓട്ടം പോയിട്ട് തിരിച്ചു വന്നതാ. അപ്പോൾ അതിനെപ്പറ്റി അവർ പറയും. എല്ലാ സുഹൃത്തുക്കളുടെയും എല്ലാ സപ്പോർട്ടും അവർക്ക് ഉണ്ടാവണം. ഇവിടെ ഇത് സംഭവം സോളാറിൻ്റെ ഇതല്ലേ ഇത്?
സോളാറിന്റെ പാനലാണ് ഇരിക്കുന്നതെല്ലാം.
ആ
എല്ലാം, അതായത് അദാനി ഉണ്ട്, നമ്മുടെ പാനാസോണിക് ഉണ്ട്, സാത്വിക് ഉണ്ട്, റിനു ഉണ്ട്, പാനലെല്ലാം.
ആ ആ
പിന്നെ ഞങ്ങള് സോളാറിന്റെ
ഈ സോളാർ കൊണ്ട് എന്താണ് നിങ്ങൾ എയിം ചെയ്യുന്നത്?
എന്നാ നമ്മ ഇതിപ്പം നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇപ്പോൾ ഒരു 1500 രൂപ കറണ്ട് ബില്ല് വരുന്നവർക്ക് വരെ ഇപ്പം നമ്മളെ കൊണ്ട് വെക്കാൻ പറ്റും.
ആ
കാര്യം നമ്മൾ ഭാവിയിൽ എപ്പോഴും നമ്മൾ ഇതേപോലെ ഇരിക്കത്തില്ലല്ലേ.
ആ
അപ്പം നമുക്ക് വീട്ടിലൊരു AC ഉപയോഗിക്കാനായാലും എന്ത് ഉപയോഗിക്കാനായാലും നമുക്ക് സോളാർ വെച്ചുള്ള ഗുണം അതാ.
ആ
അപ്പം നമുക്കിപ്പോൾ അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. ഇപ്പോൾ ഈ സബ്സിഡി നമുക്ക് 78,000 രൂപ വരുന്നതുകൊണ്ട് നമുക്ക് വലിയ പൈസയാവുന്നില്ല. അത് മാത്രമല്ല നമുക്ക് നോ കോസ്റ്റ് EMI ഉണ്ട്. നോ കോസ്റ്റ് EMI ഉള്ളതുകൊണ്ട് നമുക്ക് solar No cost EMI, അതായത് അതുകൊണ്ട് നമുക്ക് ബാങ്കിൽ നിന്ന് ഇപ്പോൾ ലോൺ കിട്ടും.
No cost EMI. ആ,
ഇപ്പോൾ 10 രൂപ ചിലവില്ലാതെ നമുക്ക് വേണമെങ്കിൽ നാളെ വേണമെങ്കിൽ നമുക്ക് സോളാർ വെക്കാം. ബാങ്കിൽ നിന്ന് ലോൺ പാസ്സാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ലോൺ പാസ്സാവുകയും ചെയ്യും.
സാധാരണക്കാരന് വേണമെങ്കിലും പൈസ ഇല്ലെങ്കിലും നമുക്കിത് വെക്കാം.
ആ ഉറപ്പായിട്ടും വെക്കാം. ഇതിപ്പം
അതിനുള്ള ഏർപ്പാട് നിങ്ങൾ തന്നെ റെഡിയാക്കി കൊടുക്കുമോ?
എല്ലാം, അതായത് കസ്റ്റമർ ഒരു കാര്യം പോലും അറിയേണ്ട കാര്യമില്ല. ബാങ്ക് ലോൺ ഉൾപ്പെടെ നമ്മൾ KCBയിലെ കാര്യങ്ങൾ ഫുള്ള് ഞങ്ങളെ ഉത്തരവാദിത്തത്തോടെ ഞങ്ങൾ ചെയ്യും.
ആ,
അവർ ബാങ്കിൽ വന്നൊന്ന് സൈൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലാതെ നമുക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ കമ്പനി തന്നെ ഫുള്ള് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവർ തന്നെ ബാങ്കിൽ പോയി എല്ലാ ലോണും എല്ലാ കാര്യങ്ങളും ചെയ്ത് KCBയിലായാലും ഫുള്ള് കാര്യങ്ങൾ ചെയ്ത് മീറ്റർ ഉൾപ്പെടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് KCBയിൽ.
ആണല്ലേ?
അതുകൊണ്ട് വലിയ റിസ്ക് ഇല്ല, കസ്റ്റമറിന് വലിയ റിസ്ക് ഇല്ല.
ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ നമ്മുടെ നീറായിക്കോടാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഇളമാട് പഞ്ചായത്തിന്റെ ബോർഡർ തോട്ടത്തറ പാലം കഴിഞ്ഞ് ആയൂരേക്ക് പോകുമ്പോൾ നമ്മുടെ നീറായിക്കോട് ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് നമ്മുടെ സബ്സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥാപനം. അതുപോലെ തന്നെ ആയൂരിൽ നിന്ന് ഓയു പോകുന്ന റൂട്ടിൽ സബ്സ്റ്റേഷൻ കഴിഞ്ഞ് റൈറ്റ് സൈഡിലാണ്. അപ്പോൾ നല്ലൊരു ഇതാണ് മോനെ, ഇവിടെ തുടങ്ങിയേക്കുന്ന എല്ലാവരും അറിഞ്ഞിട്ടില്ല, അറിയണം.
ഇത് നമ്മളെ സംഭവം എന്ന് പറയുന്നത് ഗോഡൗൺ മാത്രമാണ് ഇവിടെ. നമുക്ക് മെയിൻ ഓഫീസ് കലയപുരത്തുണ്ട്, കൊട്ടാരക്കരയുണ്ട്, പിന്നെ നമ്മുടെ വെഞ്ഞാറമൂടുണ്ട്, ഒരു ഓഫീസുണ്ട്.
ആ ആ
ഞങ്ങൾക്കുണ്ട് കേരളത്തിൽ ഫുള്ളായിട്ട് ഞങ്ങൾ ചെയ്യുന്നുമുണ്ട്.
ആ
കാര്യം ഇപ്പം എല്ലാവർക്കും ഇപ്പം അതായത് തിരക്ക് കാരണം ബാങ്കിൽ പോകാനായാലും അവിടെ പോകാനായാലും ഇവിടെ പോകാനായാലും അവർക്ക് ബുദ്ധിമുട്ടല്ലേ.
ആ
അപ്പം അതെല്ലാം ഞങ്ങൾ കണക്കിൽ ഏറ്റെടുത്ത് ഞങ്ങൾ തന്നെ അവരുടെ ഡോക്യുമെന്റ് വെച്ച് ചെയ്ത ഡോക്യുമെന്റ് എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ആധാറും പാൻ കാർഡും നമ്മുടെ ബാങ്ക് പാസ്ബുക്കും ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ എടുക്കാൻ പറ്റും, അത്രയും മതി.
ഇത്രയും മതി.
അല്ലാതെ വേറെ പാൻ കാർഡും ബാങ്ക് പാസ്ബുക്കും പിന്നെ നമ്മുടെ കറണ്ട് ബില്ലും മാത്രം മതി.
ആധാറും മാത്രം മതി. ഏത് സാധാരണക്കാരന് വേണമെങ്കിലും വയ്ക്കാം.
ഏത് സാധാരണക്കാരന് വേണമെങ്കിലും എടുക്കാം. ഇപ്പൊ എന്നെ പോലെ അണ്ണനെ പോലെയുള്ള ആർക്ക് വേണമെങ്കിലും വെക്കാൻ പറ്റും വീട്ടിൽ.
റേറ്റൊക്കെ എങ്ങനെയാണ്?
എന്നാൽ ഇത് നമുക്കിപ്പോൾ റേറ്റ് വരുന്നത് നമുക്ക് ഫുള്ള് ഇപ്പം 3 കിലോ വാട്ട് ചെയ്യണമെങ്കിൽ 2,20,000 രൂപ നമുക്ക് റേറ്റ് വരും.
ആ
ഈ 2,20,000 രൂപയ്ക്ക് നമുക്ക് സബ്സിഡി ഉണ്ട് 78,000 രൂപ. അത് നമുക്ക് ചുമ്മാ ഗവൺമെൻറ് തരുന്ന പൈസയാണ്.
ആ
അപ്പോൾ ആ പൈസ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആവും.
ആ
അതായത് ഇത് കഴിഞ്ഞിട്ട് ബാക്കി പൈസ നമുക്ക് ലോണ് അടച്ചാൽ മതി.
ആ ആ
അപ്പം നമുക്ക് ലോണ് പാസ്സാവുന്നത് 2 ലക്ഷം വരെ നമുക്ക് ലോണ് പാസ്സാവും.
ഓ ഓ ഓ
അപ്പോൾ ഈ 2 ലക്ഷം ഈ 20,000 രൂപ ഇവർ ഈ സബ്സിഡി കിട്ടുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തന്നാൽ മതി.
മതി. ആ
അപ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് ലോൺ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് വർക്ക് തുടങ്ങാൻ പറ്റും.
ഓ
കസ്റ്റമറിന് പൈസ ഇപ്പം നമുക്ക് കയ്യിൽ നിന്ന് എടുക്കാനില്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ പൈസ തരേണ്ട കാര്യം വരുന്നില്ല.
വരുന്നില്ല.
ഈ സബ്സിഡി വരുമ്പോഴത്തേക്ക് അവർ 20,000 രൂപ തന്നാൽ മതി. അപ്പോൾ ആ 20,000 രൂപ ബാലൻസ് നമുക്ക് ഈ ലോണിൻ്റെ അകത്തോട്ട് ആഡ് ആയിട്ട് അതിന്റെ ബാക്കി ഇവർ EMI ആയിട്ട് അടച്ചാൽ മതി. അപ്പോൾ നമുക്ക് 10 വർഷം വരെ നമുക്ക് ലോൺ ഇടാൻ പറ്റും. 10 വർഷം വരെ 5 വർഷം വരെ നമുക്ക് എത്ര വേണമെങ്കിലും നമ്മുടെ ഇഷ്ടമാണ് ലോൺ ഇടുന്നത്, നമുക്ക് പറ്റും. പിന്നെ നമുക്ക് ഈ 10 വർഷം വരെ നമ്മൾ ലോൺ ഇടുന്നതെങ്കിൽ നമുക്ക് ഒരു 1,300 രൂപയ്ക്ക് നമുക്ക് അടവ് വരത്തുള്ളൂ. അതിന് ഉപകാരമുണ്ട്.
ആ
നമുക്ക് 6,000 രൂപയുടെ കറണ്ട് ബില്ല് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിച്ച് തീർക്കാൻ പറ്റും.
ഉം, ഉം.
അതായത് നമുക്ക് 6,000 രൂപയുടെ എത്ര വേണമെങ്കിലും നമുക്ക് കറണ്ട് ബില്ല് ഉപയോഗിക്കാം.
ഓ, അങ്ങനുണ്ട്.
അങ്ങനെ ഒരു ഗുണമുണ്ട് നമുക്ക്. അത് മെയിനായിട്ടുള്ള ഒരു ഗുണമാണ് അത്. അപ്പം ഇന്ന് നമ്മൾ 1000 രൂപ കറണ്ട് ബില്ല് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വെക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടമാണ്. കാര്യം ഇത് ഇപ്പോൾ ഒരു 6-7 മാസം വരെ കാണത്തുള്ളൂ ഈ സബ്സിഡിയുടെ ഈ ലോണിന്റെയും പരിപാടി.
ആ ആ
അപ്പൊ അത് കഴിയുവാണ് ഇപ്പൊ നമ്മൾ വെക്കുവാണെങ്കിൽ നമുക്ക് ഭാവിയിലായാലും ഒരു AC വാങ്ങിച്ച് വെച്ച് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് കൊടുക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും.
30 വർഷം നമുക്ക് പാനലിന്റെ വാറണ്ടി ഉണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സുഹൃത്തുക്കൾ ഇത് കേൾക്കണം. ഇത് ഒരുപാട് ഗുണമുള്ള ഒരു കാര്യമാണ്. അത് നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ നീറായിക്കോടാണ്, ആയൂരിന് തൊട്ടടുത്ത്. ഓയൂരിൽ നിന്ന് വരുന്നവർക്കായാലും ഈ ലൊക്കേഷനിലെല്ലാം ഒരുപാട് പേർക്ക് ഇത് ഭയങ്കരമായിട്ട് ഉപയോഗമുള്ളതാണ്.
ആണാണ്.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ സുഹൃത്തുക്കളും ഇത് കണ്ടിട്ട് ഇത് ചെയ്യണം. ഇത് നമ്മൾ മിസ്സാക്കി കളയില്ല. ഇനിയിപ്പോൾ കുറച്ചാളെ ഓഫർ
ഓഫർ ഇനിയിപ്പോ ഒരു 6 മാസം കൊണ്ടേ ഉള്ളൂ.
6 മാസം കൂടെ ഉള്ളൂ.
അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഓഫർ നിൽക്കുക.
നിൽക്കുവാണ്. ഇല്ല, അപ്പോഴിപ്പോഴേ അതെല്ലാവരും വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ ഗുണങ്ങളും സബ്സിഡി ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഗുണങ്ങൾ എന്നും
അപ്പോഴെന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഈ നമ്പർ, ഇവരുടെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കും. എല്ലാവരും കോണ്ടാക്ട് ചെയ്യണം.
ധൈര്യമായിട്ട് വിളിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മൾ ഉറപ്പായും നമ്മൾ നല്ല സർവീസ് ആയിരിക്കും കൊടുക്കുന്നത്.
ആ
പിന്നെ നമ്മൾ ഇൻവെർട്ടറിന്റെ തന്നെ നമുക്ക് 5 വർഷം ഗ്യാരണ്ടി ഉണ്ട്, പാനൽ 30 വർഷം വാറണ്ടി ഉണ്ട്.
ആ
പിന്നെ 5 വർഷം ഞങ്ങൾ ഫ്രീ സർവീസ് ചെയ്യുന്നുണ്ട്.
ആ
ഇൻവെർട്ടർ വാറണ്ടി 10 വർഷം, സോറി അത് മാറിപ്പോയതാ, ആ ഇൻവെർട്ടറിന്റെ വാറണ്ടി.
ഇൻവെർട്ടർ ആ ആ ആ
പിന്നെ 5 വർഷം ഞങ്ങളുടെ ഫ്രീ സർവീസ് ഉണ്ട്, ഞങ്ങളുടെ BMR കമ്പനിയുടെ ഫ്രീ സർവീസ് ഉണ്ട്.
ഫ്രീ സർവീസ് ഉണ്ട്.
ഇനി ഇതിൽ കൂടുതൽ നമുക്ക് എങ്ങും കിട്ടാനില്ല.
ആ കിട്ടാനില്ല. അപ്പം തീർച്ചയായിട്ടും അവരുടെ നമ്പർ ഞാൻ കൊടുക്കും, എല്ലാവരും കോണ്ടാക്ട് ചെയ്യണം. നല്ലതാണ്. നമ്മുടെ നാട്ടിലെ അനിയന്മാരായതുകൊണ്ട് ഞാനിത് അഡ്വർടൈസ്മെന്റിന്റെ രീതിയിലൊന്നും അല്ല എടുത്തേക്കുന്നത്. ശരിയെങ്കിൽ ഓക്കെ മോനെ, സന്തോഷം, ആശംസകൾ.
Okay okay okay, thank you thank you.